കാസർകോട് ജില്ലയിലെ ചോയ്യംകോട് എന്ന സ്ഥലത്ത് ഈ കാണുന്ന 5.5 ഏക്കർ സ്ഥലവും വീടും വിൽപ്പനക്ക്. സ്ഥലത്ത് 105 ഇനത്തിൽപ്പെട്ട 700 റബ്ബറുണ്ട്. ഇതിൽ നിന്നും 70 ഷീറ്റ് കിട്ടും. പുതിയ റബ്ബറാണ്. ടാപ്പിംഗ് തുടങ്ങിയിട്ട് 2-3 വർഷം ആവുന്നതേ ഉള്ളൂ. സ്ഥലത്ത് മെഷീൻ പുരയുണ്ട്. കൂടാതെ 600 കവുങ്ങുണ്ട്. ഇതിൽ നിന്നും 10 കിൻഡൽ അടക്ക കിട്ടുന്നുണ്ട്. കൂടാതെ 100-ൽ കൂടുതൽ തെങ്ങുണ്ട്. ഇതിൽ നിന്നും ഒരു വിളവിൽ തന്നെ 2000-ൽ കൂടുതൽ തേങ്ങ കിട്ടിക്കൊണ്ടിരിക്കുന്നു. കൂടാതെ കുറച്ച് തേക്ക് മരമുണ്ട്. പിന്നെ നിരവധി മരങ്ങളും സ്ഥലത്തുണ്ട്. വെള്ളത്തിന്റെ സൗകര്യത്തിനായി കിണർ വെള്ളം ഇവിടെയുണ്ട്. ഒരു കുളവും പമ്പ് ഹൗസ് ഇതിൽ തന്നെ ഉണ്ട്. സ്ഥലം കിടക്കുന്നത് വീടും പരിസരവും നിരപ്പായിട്ടാണ്. 2 ഏക്കർ സ്ഥലം നിരപ്പായാണ് കിടക്കുന്നത്. റബ്ബർ നിൽക്കുന്ന ഭാഗം ചെറിയ ചെരിവോടുകൂടിയാണ് കിടക്കുന്നത്. സ്ഥലത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല അതിമനോഹരമായ സ്ഥലം എന്ന് തന്നെ പറയാം. നല്ല ആദായം കിട്ടുന്ന നല്ല ഒന്നാം തരം സ്ഥലം എന്ന് തന്നെ പറയാം. മെയിൻ റോഡിൽ നിന്നും 2 കിലോമീറ്റർ ദൂരം മാത്രമേ ഇവിടേക്കുള്ളൂ. കൃഷി, ഫാം തുടങ്ങിയ എല്ലാ ആവശ്യങ്ങൾക്കും വളരെ അനുയോജ്യമാണ്. ഫലഭൂയിഷ്ഠമായ മണ്ണ്, മികച്ച ജലലഭ്യത, അരികത്തായി എല്ലാവിധ ദൈനംദിന ജീവിത സൗകര്യങ്ങളും ലഭ്യമാണ്. ഇവിടെ നിന്നും ചോയ്യംകോട് ജംഗ്ഷനിലേക്ക് 5 കിലോമീറ്റർ ദൂരവും നീലേശ്വരം റെയിൽവേ സ്റ്റേഷനിലേക്ക് 14 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. മനോഹരമായ ഈ 5.5 ഏക്കർ സ്ഥലത്തിനും വീടിനും കൂടി ഉടമ ആവശ്യപ്പെടുന്ന വില ഏക്കറിന് 18 ലക്ഷം രൂപ മാത്രമാണ്. വില നെഗോഷ്യബിളാണ്. കാസർഗോഡ് ജില്ലയിൽ കുറഞ്ഞ വിലയ്ക്ക് നല്ലൊരു ആദായ